അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Quran Padanam സൂറത്തു തക്വീർ നാലാമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. വൈദൽ ഐഷാറു ഉത്തിലത്, പൂർണ്ണ ഗർഭിണികളായ ഒട്ടകങ്ങൾ പോലും ഉപേക്ഷിക്കപ്പെടുമ്പോൾ. വൈദൽ ഐഷാറു, പൂർണ്ണ ഗർഭിണികളായ ഒട്ടകങ്ങൾ പോലും, ഉത്തിലത് ഉപേക്ഷിക്കപ്പെടുമ്പോൾ. അറബികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ സാമ്പത്തിക വ്യവസ്ഥയുടെ അടിത്തറകളിൽപ്പെട്ട ഒന്നായിരുന്നു ഒട്ടക സമ്പത്ത്. ഒട്ടകം എന്നത് മരുഭൂമിയിലെ കപ്പൽ എന്നറിയപ്പെടുന്ന ജീവിയാണ്. ഏത് വെയിലത്തും ഒരു കൂസലുമില്ലാതെ നടക്കുന്ന, പതിമൂന്ന് മിനിറ്റ് കൊണ്ട് നൂറ്റി പതിമൂന്ന് ലിറ്റർ വെള്ളം കുടിക്കുന്ന, മണിക്കൂറിൽ മുപ്പത് കിലോമീറ്റർ വരെ വേഗത്തിൽ സഞ്ചരിക്കുന്ന, നാൽപ്പത് മുതൽ അമ്പത് വരെ വർഷം ആയുസ്സുള്ള അറബികൾ ഏറ്റവും ഉപയോഗിച്ചിരുന്ന ജീവിയാണ് ഒട്ടകം. അവരുടെ വാഹനമാണ്, അവരുടെ ഭക്ഷണമാണ്, അവരുടെ വരുമാനമാണ്, എല്ലാമാണ്. അത്തരം ഒട്ടകങ്ങളുടെ കൂട്ടത്തിൽ അവർ ഏറ്റവും ഇഷ്ടപ്പെട്ടിരുന്നത് പൂർണ്ണ ഗർഭിണികളായ ഒട്ടകങ്ങളെ ആയിരുന്നു. കാരണം അതിലൂടെ ഒട്ടക സമ്പത്ത് വളരെ പെട്ടെന്ന് തന്നെ വർദ്ധിക്കാൻ ഇടയുണ്ട്. അവരുടെ പ്രധാന സമ്പത്തും ഉപജീവന മാർഗവുമായ ഒട്ടകം ഗർഭം ധരിക്കുക എന്നാൽ സമ്പത്തിൻ്റെ വർധനവ് ഉറപ്പായി എന്നാണ് അർത്ഥം. അതിനാൽ വളരെ ശ്രദ്ധയോടെ അറബികൾ പരിപാലിച്ചിരുന്ന ഒന്നാണ് ഗർഭിണികളായ ഒട്ടകങ്ങൾ. അവ പൂർണ്ണ ഗർഭത്തിലെത്തിയാൽ അങ്ങേയറ്റം ജാഗ്രതയും ശ്രദ്ധയും അവയുടെ പരിപാലനത്തിൽ ഇവർ കാണിച്ചിരുന്നു. അവ മോഷ്ടിക്കപ്പെടുന്നത് തടയാൻ വളരെ ശക്തമായ സംവിധാനങ്ങൾ അവർ ഏർപ്പെടുത്തിയിരുന്നു. ആപത്തുകൾ വരാതിരിക്കാൻ മനുഷ്യനാൽ സാധ്യമാകും വിധം എല്ലാ മുൻകരുതലുകളും പൂർണ്ണ ഗർഭിണികളായ ഒട്ടകങ്ങളുടെ വിഷയത്തിൽ അവർ സ്വീകരിച്ചിരുന്നു. അത്രയേറെ ജാഗ്രതയോടെ അവർ പരിപാലിക്കുന്ന പൂർണ്ണ ഗർഭിണികളായ ഒട്ടകങ്ങൾ പോലും ആരാലും ശ്രദ്ധിക്കപ്പെടാതെ ഒഴിവാക്കപ്പെടുന്ന ദിവസമാണ് അന്ത്യനാൾ എന്നാണ് Quran ഇവിടെ പറയുന്നത്. ഇക്കാലത്തെ ഏറ്റവും വില കൂടിയ വാഹനങ്ങളുടെ അത്ര തന്നെ, അതല്ലെങ്കിൽ ഏറ്റവും അധികം വരുമാനം കിട്ടുന്ന വഴികളുടെ അത്ര തന്നെ പരിഗണന അന്ന് പൂർണ്ണ ഗർഭിണികളായ ഒട്ടകങ്ങൾക്കുണ്ടായിരുന്നു. ആരാലും ശ്രദ്ധിക്കപ്പെടാതെ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന അവസ്ഥയാണ് അന്നുണ്ടാവുക. അതിൻ്റെ യജമാനന്മാർക്കൊന്നും ശ്രദ്ധിക്കാൻ നേരമേയില്ല. മോഷ്ടാക്കൾക്ക് പോലും ഇതിനെ വേണ്ട, ആർക്കും ഒന്നും ശ്രദ്ധിക്കാൻ നേരമില്ല. എല്ലാവരും വല്ലാത്ത ഭയവിഹ്വലമായ അവസ്ഥയിലായിരിക്കും ഉണ്ടാവുക. അന്നത്തെ ആ ഭീകരാവസ്ഥയെക്കുറിച്ച്, എല്ലാവരെയും എല്ലാം മറപ്പിക്കുന്ന ഭയാനകതയെക്കുറിച്ച് വിശുദ്ധ Quran അതിൻ്റെ ഇരുപത്തിരണ്ടാം അധ്യായം സൂറത്തുൽ ഹജ്ജിൻ്റെ തുടക്കത്തിൽ പറയുന്നുണ്ട്. യാ അയ്യുഹന്നാസ് ഇത്തഖൂ റബ്ബക്കും ഇന്ന സൽസലത്ത ശൈഉൻ അലീം. മനുഷ്യരെ, നിങ്ങൾ നിങ്ങളുടെ നാഥനെ സൂക്ഷിക്കുക. ഉറപ്പായും അന്ത്യനാളിൻ്റെ പ്രകമ്പനം അതിഭയങ്കരം തന്നെ. യൗമ തറൗനഹ തദ്ഹലു കുല്ലു മുർളിഅത്തിൻ അമ്മാ അർളഅത് വതളഉ കുല്ലു ദാത്തി ഹംലിൻ ഹംലഹാ വതറന്നാസ സുകാറ വമാ ഹും ബിസുകാറ വലാകിന്ന അദാബല്ലാഹി ശദീദ്. നിങ്ങൾ അത് കാണും നാളിലെ അവസ്ഥയോ, മുലയൂട്ടുന്ന മാതാക്കൾ തങ്ങളുടെ കുഞ്ഞുങ്ങളെ മറക്കും, ഗർഭിണികൾ പ്രസവിച്ചു പോകും. ജനങ്ങളെ ലഹരി ബാധിതരെ പോലെ നിനക്കന്ന് കാണാം. യഥാർത്ഥത്തിൽ അവർ ലഹരി ബാധിതരല്ല, എന്നാൽ അള്ളാഹുവിൻ്റെ ശിക്ഷ അത്രമേൽ ഘോരമായിരിക്കും. ഒരു സ്ത്രീക്ക് അവരുടെ ജീവിതത്തിൽ ഏറ്റവും ജാഗ്രതയുണ്ടാകുന്ന സമയങ്ങളിലൊന്നാണ് കുഞ്ഞിന് പാലൂട്ടുന്ന സമയം. ആ സമയത്ത് കുഞ്ഞിന് നല്ല ശ്രദ്ധയുണ്ടാകും. ആ കുഞ്ഞിനെ പോലും മറന്നു കളയുന്ന അവസ്ഥയിലാണ് ഉണ്ടാവുക. ഗർഭിണികൾ ഭയം മൂലം പ്രസവിച്ചു പോകും വിധം ഭീകരമായ അന്തരീക്ഷമാണ് അന്നുണ്ടാവുക എന്ന്. അന്നത്തെ ആ ഭീകരതയുടെ മറ്റൊരു രൂപത്തിലുള്ള അവസ്ഥാ വിവരണമാണ് വൈദൽ ഐഷാറു ഒത്തിലത്ത്, പൂർണ്ണ ഗർഭിണികളായ ഒട്ടകങ്ങൾ പോലും ഒഴിവാക്കപ്പെടുമ്പോൾ എന്ന സൂക്തത്തിലൂടെ അള്ളാഹു ഇവിടെ നൽകുന്നത്. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ മൂന്ന് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് ഉച്ചരിക്കുക.
ذال ذال طاء طاء عين عين.
വേറെ നീട്ടാനോ മണിക്കാനോ ഒന്നും ഈ സൂക്തത്തിലില്ല.
وإذا العشار عطلت.
وإذا العشار عطلت.
അള്ളാഹു സുബ്ഹാനഹു വ തആല അന്ത്യനാളിൽ രക്ഷപ്പെടുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.